കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വളരെ സന്തോഷമുണ്ട് ഇന്ന് നിങ്ങളോടൊപ്പം ഇവിടെ ആയിത്തീരുവാൻ, ഈ പെരുന്നാളെ സംബന്ധിക്കുവാൻ. ആദ്യമായിട്ടാണ് ഞാൻ ഈ പള്ളി വരുന്നത്. ജങ്കാറിൽ കയറണമെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാണ് കയറിയത്. അവിടുന്ന് ഇവിടെ വരെയുള്ള വഴിയും ഒരു കണക്കാണ്. ഞാൻ ആ വഴിയിൽ യാത്ര ചെയ്തപ്പോൾ തോന്നുകയായിരുന്നു, ദൈവമേ, ആദ്യമായിട്ട് ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടാണ്. എല്ലാ ദിവസവും യാത്ര ചെയ്യുന്നത് നിങ്ങൾ എന്തുമാത്രം വർഷങ്ങളായി ബുദ്ധിമുട്ടി ജീവിക്കുന്നു എന്ന് ഓർക്കുകയായിരുന്നു. അതായത് ഒരു ദ്വീപാണെങ്കിലും ഈ ദ്വീപിനകത്ത് നിങ്ങളെല്ലാം സന്തോഷമായിട്ട് ജീവിക്കുന്നു. എല്ലാവർക്കും അഭിമാനമായ ദേവാലയവും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പാരീഷുകളും പാഴ്സണേജും എല്ലാം ഉണ്ട്. എല്ലാം അനുഗ്രഹമായി നടക്കുന്നു എന്നറിഞ്ഞ സന്തോഷമുണ്ട്. കൂടുതൽ അനുഗ്രഹങ്ങൾ വരാനായിട്ട് പാലം പണി തീരാൻ പ്രാർത്ഥിക്കുകയാണ്. പാലം പണി പതിനൊന്ന് വർഷമായെന്നാണ് എന്നോട് ആരോ പറഞ്ഞത്. ഇനിയും തീരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അതല്ലാതെ വേറെ മാർഗമില്ല. കൂടുതൽ ആളുകൾ ഇവിടെ വരാനും താമസിക്കാനും അങ്ങനെ നമ്മുടെ ഇടവക തന്നെ കൂടുതൽ അംഗസംഖ്യ ഉണ്ടാകുവാനും ഇടയാകും. യാത്രാ സൗകര്യം ഉണ്ടായാൽ. യാത്രാ സൗകര്യമാണിതിൻ്റെ പ്രശ്നമെന്ന് മനസ്സിലായി. അതിനുവേണ്ടി നിങ്ങൾക്ക് എല്ലാ പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. ഇവിടെ വരാൻ സാധിച്ചതിൽ സന്തോഷം. ഈ കൊച്ചിടവകയും സഹോദരൻ പദ്ധതിയിലേക്കൊരു സംഭാവന തന്നു എന്നുള്ളത് അത് അതിൻ്റെ വലിപ്പമല്ല, നിങ്ങളുടെ മനസ്സിൻ്റെ വലിപ്പമാണ് അത് വലുതായി കണക്കാക്കുന്നത് എന്നുള്ള ഓർമ്മിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കൂടുതൽ പ്രാർത്ഥനയോടുകൂടെ കൂടുതൽ പ്രാവശ്യം ഇനിയും ഇവിടെ വരാനിടയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇവിടെ നല്ല ചുറ്റുമായിട്ട് വെള്ളമുണ്ട്. വല്ലപ്പോഴും വന്ന് താമസിച്ചാൽ ഇഷ്ടംപോലെ മീൻ കിട്ടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതുകൊണ്ടിങ്ങനെ നല്ല എൻ്റെ മുൻഗാമി വട്ടക്കുന്നേൽ ബാബായിക്കും അതുപോലെ പൗലോസിയം ബാബായിക്കുമൊക്കെ ഇവിടുന്ന് വരാലിനെ പിടിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. ഇനിയും വരാൽ എനിക്കും വരുമെന്നാണ് എനിക്ക് വിചാരം. ഏതായിരുന്നാലും നിങ്ങളുടെ സ്നേഹം മാത്രം മതി. സ്നേഹത്തിന് സന്തോഷവും. സഭയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. സഭ അതിൻ്റെ ശാശ്വതമായ സമാധാനത്തിലേക്ക് ചെന്നെത്തുവാൻ നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം. അതിനുള്ള പരിശ്രമങ്ങൾ നടക്കാൻ, അതിനുള്ള ക്രമീകരണ ദൈവം തമ്പുരാൻ തരുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.